അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മറ്റേതിനേക്കാളും മുത്ത് ഹബീബിനെ സ്നേഹിക്കാൻ കഴിയുക, അവിടുത്തെ പേര് സ്വലാത്ത് സലാമുകൾ ചൊല്ലാൻ സാധിക്കുക എന്നുള്ളത് അള്ളാഹു ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ നിഅമത്താണ്. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അവന് ലഭിക്കുന്ന ഗുണങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കുക സാധ്യമല്ല. അതിന് മാത്രം ഗുണങ്ങൾ, അതിന് മാത്രം നന്മകൾ, പ്രതിഫലങ്ങൾ വിശുദ്ധ ഖുർആനിലും ഹബീബായ മുത്ത്നബി (സ) തങ്ങൾ അവിടെ നമ്മെ പഠിപ്പിച്ച തിരുസുന്നത്തുകളിലും ഹദീസുകളിലും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ആര് സ്വലാത്ത് ചൊല്ലുന്നുവോ അവർക്ക് നന്മയുണ്ടാകാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മലായിക്കത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യും. അള്ളാഹു താല ആ സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിക്ക് നന്മകൾ ധാരാളം വാരിക്കോരി കൊടുക്കുമെന്ന് സ്വലാത്തിനെ കുറിച്ചല്ലാതെ മറ്റെന്തിനെക്കുറിച്ചാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? ആനയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. ഹബീബായ മുത്ത്നബി (സ) തങ്ങൾ പറയാണ്, അക്സുറുസ്സലാത്ത അലയ്യ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും പകലും എൻ്റെ മേൽ ധാരാളം സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലണേ. ഫഇന്നഹു അതാനി ജിബ്രീൽ, കാരണം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആനിഫ ഇപ്പോൾ എൻ്റെ അടുക്കലേക്ക് വന്നു. അൻ റബ്ബിഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ പ്രത്യേക നിർദ്ദേശം, അള്ളാഹുവിൻ്റെ പ്രത്യേക കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് ഫഖാല, അവിടുന്ന് പറഞ്ഞു, മാ അലൽ അർളി മിൻ മുസ്ലിമിൻ യുസല്ലി അലൈക് ഇല്ലാ സല്ലൈതു അന വ മലായികത്തി അലൈഹി അശ്റാ. നബിയെ, അങ്ങയുടെ മേൽ ഭൂമുഖത്തുള്ളൊരു മുസ്ലിം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു പറയാ, ഞാനും എൻ്റെ മലക്കുകളും അവന് വേണ്ടി 10 നന്മകൾ ഞാൻ അവന് നൽകും. ആ നന്മകൾ നൽകപ്പെടാൻ വേണ്ടി എൻ്റെ മലായിക്കത്തുകൾ, കൊടാനിക്കോടി വരുന്ന മലക്കുകൾ അള്ളാഹുവിനോട് ആ 10 നന്മകൾ അദ്ദേഹത്തിന് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക നിർദ്ദേശപ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറഞ്ഞേക്കുകയാണ്. ഈ വിവരം മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഇത് എത്രക്കും വലിയൊരു സൗഭാഗ്യം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേറെ എവിടെ നിന്ന് കിട്ടാനാണ്? വേറെന്ത് സൗഭാഗ്യമാണ് ഇതിനേക്കാൾ നമുക്ക് കിട്ടാനുള്ളത്? അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വലാത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ചൊല്ലുമ്പോൾ നമ്മുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരികയാണ്. നമ്മുടെ പാപങ്ങൾക്ക് അള്ളാഹു പുറത്തു തരികയാണ്. നമ്മുടെ ഹൃദയം അത് ശുദ്ധിയാകാൻ കാരണമാണ്. രോഗം ശിഫയാകാൻ, കടം വീടിക്കിട്ടാൻ, ജോലി ലഭിക്കാൻ, മക്കളുണ്ടാവാൻ, അതുപോലെ തന്നെ നമ്മുടെ മറ്റെന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നമുക്ക് ലഭിക്കാൻ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കുക വഴി നമുക്ക് സാധ്യമാകുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടെ നാം മുത്ത് ഹബീബിൻ്റെ മേൽ ധാരാളം സ്വലാത്ത് സലാമുകൾ വെള്ളിയാഴ്ച രാവും പകലുമായി നിർവഹിക്കാൻ വേണ്ടി നാം മനസ്സ് തയ്യാറാക്കി അതനുസരിച്ച് നാം ചെയ്താൽ തീർച്ചയായും ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നാം അറിയാതെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും, നാം അറിയാതെ നമ്മുടെ കടങ്ങൾ വീട്ടപ്പെടും, നാം അറിയാതെ നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ അല്ലാഹു തആല നൽകും. അല്ലാഹു തആല അവൻ്റെ മഹൽ ഫളൽ കൊണ്ട് നമ്മെ ഹബീബിനെ സ്നേഹിക്കുന്നവരിൽ, അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്ത് സലാമുകൾ വർദ്ധിപ്പിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അത് കാരണം രണ്ട് ലോകത്തും വിജയം അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.